100 ദിവസത്തെ തൊഴിൽ വേതനം നിർബന്ധമാക്കിയതോടുകൂടി ഈ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടാവുകയാണ്. തൊഴിലുറപ്പ് പദ്ധതി പ്രത്യുൽപാദനപരമായിട്ടുള്ള മേഖലകളിലാക്കണം എന്ന കേന്ദ്ര സർക്കാരിന്റെ തീരുമാനവും ആ പണം നേരിട്ട് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കയ്യിലേക്ക് എത്തണം, അവരുടെ അക്കൗണ്ടിലേക്ക് എത്തണം എന്നുള്ള തീരുമാനവും രാജ്യത്ത് കുറച്ചുകൂടി കാര്യക്ഷമമായിട്ട് ഈ പദ്ധതി നടപ്പിലാക്കാൻ സഹായിക്കുകയാണ്. നേരത്തെ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരും അവരുടെ ഏജന്റുമാരുമൊക്കെ ഇടനിലക്കാരായി തൊഴിലുറപ്പ് തൊഴിലാളികളെ ചൂഷണം ചെയ്ത് നമുക്ക് നന്നായിട്ടറിയാം. പ്രത്യേകിച്ചും CPM തൊഴിലുറപ്പ് തൊഴിലാളികളെ അവരുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് വേണ്ടിയാണ് ഉപയോഗിക്കാറുണ്ടായിരുന്നത്. ഈ പ്രാവശ്യം അതിനൊക്കെ മാറ്റം വന്നിരിക്കുകയാണ്. ഈ ഏജന്റുമാർ മുഖാന്തരമുള്ള പണവിതരണം അവസാനിപ്പിച്ച് തൊഴിലാളികളുടെ അക്കൗണ്ടിലേക്ക് നേരിട്ടെത്തുന്ന ഒരു പദ്ധതി കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ചു. കൃത്യമായിട്ടുള്ള മോണിറ്ററിംഗ് ഉണ്ട്, കൃത്യമായിട്ടുള്ള പരിശോധനയുണ്ട്, കൃത്യമായിട്ടുള്ള ഓഡിറ്റിംഗ് സംവിധാനമുണ്ട്. അതുകൊണ്ട് ഒരു പൈസ പോലും നഷ്ടപ്പെടാത്ത രീതിയിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ ആ തൊഴിലാളികൾക്ക് നേരിട്ട് പണം കിട്ടുന്ന സാഹചര്യമാണുള്ളത്. കേന്ദ്ര സർക്കാരിന്റെ ഈ കർക്കശമായിട്ടുള്ള നിലപാടാണ് ഇന്ന് തൊഴിലാളികൾക്ക് ഏറ്റവും സഹായകരമായിട്ടുള്ളത്. തീർച്ചയായിട്ടും ആ പദ്ധതി ഇനി മുമ്പോട്ട് പോകണം. കേന്ദ്ര സർക്കാർ ഈ പദ്ധതി മുമ്പോട്ട് കൊണ്ടുപോകാൻ പ്രതിജ്ഞാബദ്ധമാണ്. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് അവരുടെ വേതനം ഇനിയും വർദ്ധിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അവർക്ക് ക്ഷേമനിധി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആവശ്യമാണെന്ന കാര്യം ഉയർന്നു വന്നിട്ടുണ്ട്. അത് അനുഭാവപൂർണ്ണം പരിഗണിക്കാം എന്ന് കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുണ്ട്. കേന്ദ്ര ധനകാര്യമന്ത്രി ആ കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്. തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെട്ട തൊഴിലാളികൾക്കുള്ള ചികിത്സാ സൗകര്യത്തെ സംബന്ധിച്ച് കേന്ദ്ര സർക്കാർ ഗൗരവത്തോടുകൂടി ആലോചിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു പദ്ധതി എന്നുള്ള നിലക്ക് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ആരോഗ്യവും ക്ഷേമവും എല്ലാം ഉറപ്പുവരുത്താൻ ആവശ്യമായിട്ടുള്ള നീക്കമാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുള്ളത്. നിങ്ങളെല്ലാവരും ആ സംവിധാനത്തിന്റെ കൂടെ ഉണ്ടാകണം, കേന്ദ്ര സർക്കാരിന്റെ കൂടെ ഉണ്ടാകണം, മോഡിയുടെ ഗ്യാരണ്ടിയോട് കൂടെ ഉണ്ടാകണം. ഇന്ന് നിങ്ങളെല്ലാവരും കൂടി സ്വരൂപിച്ചെടുത്ത ഈ തുക സ്ഥാനാർത്ഥി എന്നുള്ളത് കെട്ടിവെക്കാൻ ഉള്ള ജാമ്യത്തുകയായി ഏൽപ്പിച്ചതിൽ അങ്ങേയറ്റം സന്തോഷമുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാകണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങൾക്കെല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നമസ്കാരം. അപ്പൊ ഇനി നമുക്ക് അത് എന്താ പറയുക, കുറച്ച് ഫ്രീ ആയിട്ട് ഫോട്ടോ എടുക്കാം.
ഏതായാലും.